നാദാപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് നടത്തിവന്ന പ്രതിഷേധത്തിനിടെ രണ്ട് വനിതാ അംഗങ്ങൾക്ക് പരിക്കേറ്റു. സിപിഎം, മുസ്ലിം ലീഗ് അംഗങ്ങൾക്കാണ് പരിക്കേറ്റത്. എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് അകത്തും പുറത്തും പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കി. മുസ്ലിം ലീഗ് വാർഡ് അംഗം സുമയ്യ പാട്ടത്തിൽ, സിപിഎം അംഗം നിഷ മനോജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇടതു അംഗങ്ങൾ പ്രസീഡിയത്തിലേക്ക് ഇരച്ചു കയറുകയും യുഡിഎഫ് അംഗങ്ങൾ ഇത് തടയാൻ ശ്രമിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. ഏതാണ്ട് 15 മിനിറ്റ് നേരം യോഗത്തിൽ ഉന്തും തള്ളും നടന്നു.
അനാവശ്യമായിട്ട് പെണ്ണുങ്ങളോ ആണുങ്ങളോ ഒന്നും കൈ മേത്തൊന്നും വെച്ച് കളിക്കണ്ട.
ഇതിനിടയിലാണ് ഇരുവിഭാഗം അംഗങ്ങൾക്കും പരിക്കേറ്റത്. വൈസ് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നേരത്തെ തന്നെ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. പഞ്ചായത്ത് ഓഫീസിനകത്ത് എൽഡിഎഫ് പ്രതിനിധികൾ പ്രതിഷേധിച്ചപ്പോൾ ഓഫീസിന് പുറത്ത് CPM Nadapuram area committee secretary P P ചാത്തുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ഭരണാധികാരിയായി ഇരിക്കുന്നത് ഈ നാട്ടിന് നല്ലതാണോ? അതാണ് പരിശോധിക്കേണ്ടത്, അതാണ് പരിശോധിക്കേണ്ടത്. ആരും അത് നല്ലതാണ് എന്ന് പറയുന്നു തോന്നില്ല. ഒരു പുതിയ വാദം ഇപ്പം ഉയർന്നു വന്നത് വൈസ് പ്രസിഡന്റ് ഒരു IT കേസിലെ ഇരയാണ്. ആണോ? ഇര എന്ന് പറഞ്ഞാൽ ആരാണ്? ഏതെങ്കിലും ഒരു കേസിലെ ഇര എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ വൈസ് പ്രസിഡന്റിന്റെ വീഡിയോ ആരെങ്കിലും വ്യാജമായി നിർമ്മിച്ചതാണോ? ആണോ? കണ്ടുപിടിക്കണം. ഞങ്ങൾ വൈസ് പ്രസിഡന്റ്.